അപ്പൊ നമ്മളെ ഇന്നലത്തെ പിന്നെ ചുമന്ന ഉണ്ട എന്ന് പറയുന്ന വീഡിയോ കണ്ട നമ്മളെ ജംഷീദ് ഭായി വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഓൺ the വേയില് ഒരു പാർക്കിങ്ങിലുണ്ട്. അപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല അതിശയപത്തിരി ആട്ടും കുടലും തരാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് അവിടെ കേറുക, അത് അറിയുക, പോവുക. ഓക്കെ, അപ്പൊ വീഡിയോ ഇടുന്നോണ്ട് ആദ്യമായിട്ടാണ് ഒരു ബെനിഫിറ്റ് കിട്ടുന്നത്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോ ഈ പാർക്കിങ്ങിലാണ് പിന്നെ പുള്ളി ഉള്ളത്. അപ്പൊ നമുക്കിവിടെ എവിടെയെങ്കിലും ഒതുക്കാൻ വലിയ സ്ഥലമൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും നോക്കാം. അവിടെ പാർക്കിംഗ് ഉണ്ട്, അവിടെ ഇട്ടിട്ട് നമുക്ക് അപ്പുറത്ത് പോയിട്ട് വരാം. ഇത് അപ്പുറത്ത് പോകുന്ന വഴി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പൊ വണ്ടിയൊക്കെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് റോഡിന്റെ അപ്പുറത്തെ സൈഡിലാണ് പുള്ളി ഉള്ളത്. അപ്പോ ഇതിന്റെ അടിയിൽ കൂടെ ഒരു ടണലുണ്ട്. അപ്പൊ ആ ടണലിൽ കൂടെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ചെല്ലാൻ പറ്റും. പോയി നല്ല അതിശയപത്തിരി ആട്ടും കുടലും കഴിച്ചിട്ട് വരാം. ഓക്കെ, തിരിച്ചു വരുമ്പോൾ പറ്റുവാണെങ്കിൽ ക്യാരി ഫോറിലൊന്ന് കയറണം. ഓക്കെ, അയ്യോ ഇത് തന്നെയാണ് കേട്ടോ വണ്ടി, ഡാഫിന്റെ വണ്ടിയായിരുന്നു. കേറുന്നിടത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് കേറാം. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കമ്പനിയായിരുന്നു. പക്ഷെ ഒരുപാട് പിതാവുള്ള ഒരുത്തൻ വന്നതോടുകൂടി കമ്പനി ഇറങ്ങേണ്ടി വന്നു. ഹലോ ഹബീബി,
Welcome to Ooty, nice meet you.
കൈഫ് ഹാൽ കോയിസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഇതെന്തോന്നിനാ ഇത്?
ഇതിന്റെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി.
ഇതാണ് മറ്റേ അതിശയപത്തിരി ആട്ടും കുടലും എന്ന് പറഞ്ഞത്. ഏ ഇതാണ് ജംഷീദ് ബായ്.
ഏ
നമ്മളെ ഓൺ the വേയിൽ നമ്മളെ വിളിച്ച് ഇന്നത്തെ ഫുഡ് തരുന്ന പുള്ളിയാണ്. അപ്പൊ thank you.
Okay, welcome. എടുക്കല്ലേ
വിളമ്പുന്നൊക്കെ എടുക്കാല്ലേ നമുക്ക്.
അതിലെടുക്കല്ലേ.
മൊത്തത്തില്
നല്ല നല്ല ഹെൽത്തി സാധനങ്ങളാണ് അല്ലേ?
ഇതൊന്നും ഒഴിവാക്കാൻ നോക്കി.
ക്യാരറ്റ്, മറ്റേ ബീട്രൂട്ട്, പയറ്, മറ്റേ ബ്രൊക്കോളി.
ക്യാരറ്റ്, ബീട്രൂട്ട്, പയറ്, പിന്നെ ബ്രോക്കോളി. ഇതിപ്പോ നീ വരുന്നോണ്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ബീഫാ.
ഓ ഡാർക്ക്.
ഏ മറ്റേ കൊല്ലത്തുനിന്നൊരു മുതിർ വരുന്നില്ലേ?
കൊല്ലത്തുനിന്ന് ഒരു മുതിർ വരുമ്പോ മലപ്പുറത്തുനിന്ന്.
ഏ, പിന്നെ പ്രത്യേകല്ല ഒരു യൂട്യൂബ് ചാനൽ, എന്താ പറയാ, മുതലാളി കൂടിയാണ്.
അതെ അതെ അതെ. അതുകൊണ്ട് സ്പെഷ്യൽ
ഏ,
കറിയും സ്പെഷ്യൽ ചോറും അല്ലേ?
അതെ. അല്ല, തിളച്ച അല്ല, ഉപ്പ് ഉപ്പുണ്ടോ നോക്കില്ലടാ.
തിളച്ച കറി. ഇച്ചിരി ഇത് വഴി.
എടാ, ഉപ്പുണ്ടോ നോക്കില്ലടാ.
ഉം, അത് കുഴപ്പമില്ല, മണ്ടേ കൂടെ വീതറ.
അത് കഷ്ണങ്ങളൊക്കെ എങ്ങനത്തെ കഷ്ണങ്ങളാണെന്നറിയാം.
മതി മതി മതി.
നോക്ക്.
ഉം.
ഉം സ്പൂൺ വേണോ?
ഉം. എന്തിനാ?
അല്ല, കഴിക്കാൻ.
ആ അപ്പോ അതിശയപത്തിരിയും ആട്ടുംകുടലും അറയാൻ പോവാണ്. അപ്പൊ ഓക്കെ, അപ്പൊ ശരി.
Okay,
Thank you for the food and beverages association ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. എന്നാ ഞാൻ പോന്നറേ.
എന്നായിക്കോട്ടെ, ഞാൻ വിളിക്കാം.
ഓക്കെ. എന്തായാലും ടൊർലോയെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ എൻ്റെ വീഡിയോയിൽ പരാമർശിക്കുന്നതായിരിക്കും ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
ഇനി ഒന്നും പറയണ്ട കേട്ടോ. ഏ ചെരുപ്പ് എവിടെയാണ്?
നിങ്ങളെ ചെരുപ്പ് അപ്പുറത്തായിരിക്കും. എന്നാ ശരി, എന്നാ ഓക്കെ,
എന്നായിക്കോട്ടെ, ചാവ് ചാവ്.
ചാവോ ചാവോ. അപ്പൊ അടിപൊളി ഫുഡും കഴിച്ച് നല്ല health healthy biryani and healthy beef curry. ഇനി നമ്മൾ നേരെ വണ്ടി പോകുന്നു, വണ്ടി എടുക്കുന്നു. ഓക്കെ. ഇങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ വഴി കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്ന വഴിക്ക് വിളിച്ച് എന്തെങ്കിലും ഫുഡ് കിട്ടി തന്നു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും. അപ്പൊ സി യു, ബൈ.